പ്രിയരെ, vidyasahithi ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ ഹൃദയഭൂമി നാലാം അധ്യായം അവതരിപ്പിക്കുന്നത് ദീപേഷ് ഇ.
നോവൽ ഹൃദയഭൂമി. രചന ശിവപ്രസാദ് പാലോട്. അധ്യായം നാല്. അവതരണം ദീപേഷ് ഇ. പിറ്റേന്ന് ശിവജി വീണ്ടും ഉദയനെ കാണാൻ പുറപ്പെട്ടു. കമ്പനിയിലേക്കുള്ള വഴിയിൽ അവനെ കണ്ടപ്പോൾ സമാധാനമായി. അവന്റെ കയ്യിൽ ഒരു ചെറിയ പെട്ടി ഉണ്ടായിരുന്നു. കണ്ടപാടെ അവൻ പെട്ടി തുറന്നു. ഒരു മൊബൈൽ ഫോൺ ഉദയ് ശിവജിക്ക് നേരെ നീട്ടി. ബായ്, ബായ്ക്കുള്ള ഫോൺ റെഡി. ഇതിൽ തൽക്കാലം എൻ്റെ പേരിലുള്ള ഒരു സിം ആണ്. ബായ്ക്ക് ഈ നമ്പർ ഉപയോഗിക്കാം. ഇന്ന് തന്നെ വീട്ടിൽ പോയി ഇതൊന്ന് പ്രവർത്തിപ്പിച്ച് പഠിക്കണം. ശിവജി അപരിചിതമായി ആ വസ്തുവിനെ നോക്കി. കൂട്ടുകാർ പലരുടെയും കൈവശം കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഉദയ് തന്നെ എന്തെല്ലാം പഠിപ്പിക്കുന്നു, എവിടെയെല്ലാം എത്തിക്കുന്നു. പിന്നെ മറ്റന്നാളാണ് ടിക്കറ്റ്. ഇവിടെ നിന്ന് നേരിട്ടുള്ള ട്രെയിൻ. അവിടെ പണിയെടുക്കുന്ന നമ്മുടെ ആളുകൾ ധാരാളം പോയി വരുന്നതാണ്. പേടിക്കാനേയില്ല. അവിടെ പാലക്കാട് എന്ന സ്ഥലത്തിറങ്ങണം. അവിടെ ഇറങ്ങി ദാ ഈ കാർഡിൽ എഴുതിയ നമ്പറിൽ വിളിക്കണം. അപ്പോൾ ആ ആളുകൾ നിങ്ങളുടെ ജോലി സ്ഥലവും വഴിയും പറഞ്ഞു തരും എന്നാണ് ഏജന്റ് പറഞ്ഞത്. ടിക്കറ്റുകൾ സൂക്ഷിച്ചു വെക്കണം, കളയരുത്. ജോലി എന്താണെന്ന് പറഞ്ഞില്ലേ? അതൊന്നും കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കും കുടുംബത്തിനും ഒരിടത്ത് തന്നെ താമസിച്ച് ജോലി ചെയ്യാം എന്നാണ് അറിഞ്ഞത്. ഭക്ഷണം വെച്ച് കഴിക്കാം. ഉദയ് മറ്റൊരു കടലാസ് നീട്ടി. ഇത് ഏജന്റിന്റെ മൊബൈൽ നമ്പറും ബാങ്ക് അക്കൗണ്ട് നമ്പറും. ബായ് അവിടെ ജോലിയൊക്കെ ചെയ്ത് പരിചയമായതിനു ശേഷം ബാങ്ക് വഴി അയാൾക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ അയച്ചു കൊടുത്തേക്കൂ. അപ്പോൾ ഉദയ്, ഞാൻ എങ്ങനെ നിന്നെ വിളിക്കും? അതിനല്ലേ ബായ് ഈ അടിയിലെഴുതിയിരിക്കുന്ന നമ്പർ. അതെൻ്റേതാണ്. ബായ്ക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ഉദയ്, നീ പല തവണ തന്ന ചെറിയ തുകകൾ, ടിക്കറ്റിൻ്റെ ചിലവ്, ഈ മൊബൈൽ ഫോൺ, നിനക്ക് ഞാൻ എത്ര കടക്കാരനാണ്. ഇത് തിരിച്ച് നിനക്ക് അയക്കാനുള്ള നമ്പർ കൂടി തരൂ ഉദയ്. ബായ്, എന്നെ അങ്ങനെയാണോ കണ്ടിട്ടുള്ളത്? എനിക്ക് ചെയ്യാനാകുന്നത് ഞാൻ ചെയ്യുന്നു, അത്രമാത്രം. എൻ്റെ ബാങ്ക് ഭഗവാനാണ്. ജയ് ശ്രീറാം. ഭായ് മനസ്സിൽ വിചാരിച്ചാൽ മതി, അത് ഭഗവാൻ എനിക്ക് തരും. ഉദയ് പിന്നെയും വളരുകയാണ്. തനിക്കപ്പുറം, മണ്ണിനും ആകാശത്തിനും മേഘങ്ങൾക്കുമപ്പുറം. അവൻ്റെ കണ്ണുകൾക്ക് വല്ലാത്ത തിളക്കവും കാന്തശക്തിയും അതിലേക്ക് വലിച്ചടുപ്പിക്കുന്ന പോലെ. ബായ്, എന്താണിങ്ങനെ നോക്കുന്നത്? എനിക്ക് ജോലിക്ക് കയറാൻ നേരമായി.
ഇനി വൈകിട്ട് കാണണമെന്നില്ല. പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തൂ. ആവശ്യത്തിന് തുണികളും മറ്റും. വലിയ യാത്രയല്ലേ, മറ്റന്നാൾ പാറ്റ്നയിലേക്ക് ബസ്സിൽ പോകേണ്ടി വരും. ബായ് വീട്ടിൽ പോയി മൊബൈലൊക്കെ ഒന്ന് പഠിക്ക്. ഉദയ് കമ്പനിക്കുള്ളിലേക്ക് കയറിപ്പോയി. അവൻ നടന്നു മറയുന്നത് നോക്കി നിന്നുപോയി ശിവജി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അയൽപ്പക്കത്തെ പലരും ഗൗരിയെ കാണാനെത്തിയിട്ടുണ്ട്. ഗലിയിലെ ഓരോ വീടും എല്ലാവരുടേതുമാണല്ലോ. കുട്ടികളും രാംസിംഗ് രാംസിംഗിനൊപ്പമുണ്ട്. ഓരോരുത്തരും കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ കൊടുത്ത് അവനെ വീർപ്പ് മുട്ടിക്കുകയാണ്. രാംസിംഗ്, ഇന്ന് നീ വന്നേ മതിയാകൂ കളിക്കാൻ. നമുക്കിന്ന് മതി വരുന്നതുവരെ കള്ളനും പോലീസും കളിക്കണം. എന്നത്തെയും പോലെ നീ തന്നെ പോലീസ്, ഞങ്ങളെല്ലാവരും കള്ളന്മാർ. എല്ലാവരും രാംസിംഗിനെയും കൂട്ടി ഗലിയിലേക്കിറങ്ങി. രാംസിംഗ് കണ്ണടച്ചു നിന്നു. എല്ലാവരും ഓരോ ഇടങ്ങളിൽ ഒളിച്ചു. പതിവ് പോലെയായിരുന്നില്ല. ഓരോ കള്ളനും ഒളിയിടങ്ങളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, രാംസിംഗ്, എന്നെ ആദ്യം പിടിക്കൂ, എന്നെ ആദ്യം പിടിക്കൂ. രാംസിംഗിന് കരച്ചിൽ വന്നു. എല്ലാ കള്ളന്മാരും പെട്ടെന്ന് പിടികൊടുത്തു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. രാംസിംഗ്, നീ ഞങ്ങളെയൊക്കെ മറക്കുമോ? ഇല്ല. നീ ചെറിയ കുട്ടിയാണ്. അവിടെ പരിചയമില്ലാത്ത സ്ഥലത്തൊന്നും കളിച്ച് നടക്കരുത്. അമ്മയുടെ ഒപ്പം ഉണ്ടാകണം എപ്പോഴും. സരസ്വതി പ്രായം ചെന്ന ഒരാളെപ്പോലെ അവനെ ഉപദേശിച്ചു. അവൻ സമ്മതിച്ച് തലയാട്ടി. ആംലയെ നന്നായി നോക്കണം. അവൾക്ക് നീ നമ്മുടെ കളിപ്പാട്ടുകൾ പാടിക്കൊടുക്കണം, നമ്മുടെ കഥകൾ പറഞ്ഞു കൊടുക്കണം. പോയിട്ട് പെട്ടെന്ന് മടങ്ങി വരണം. ഇതേ ഗലിയിൽ, ഇതേ വിളക്കുകാലിൻ ചുവട്ടിൽ നമുക്കിനിയും ഒരുപാട് കളിക്കണം നീ വന്നിട്ട്. എല്ലാവരും അവനെ കെട്ടിപ്പിടിച്ചു. ഗലിയുടെ കുട്ടികൾ, എല്ലാ വീടും അവരുടേതാണ്. ഗലിയിലെ കുട്ടികൾക്ക് എത്രമാത്രം വീടുകളുണ്ടോ അത്രമാത്രം അമ്മമാരുമുണ്ടാകും. ഒരേ വിളക്കുകാലിൽ നിന്ന് അവർക്കെല്ലാം ഒരേ വെളിച്ചം. ഉദയ് വാങ്ങി നൽകിയ മൊബൈൽ ഫോൺ ആ വീടിന് ചേരാത്ത ഒരു വസ്തു പോലെ ഇരുന്നു. ശിവജിക്കും ഗൗരിക്കും അത് അപരിചിതമായ ഒരു സാധനമായി. രാംസിംഗ് അതിനെ തൊട്ട് തലോടി. ഉച്ചയോടെ വീടിനുള്ളിൽ നിന്നുള്ള പാട്ട് കേട്ട് ആംല ഉണർന്നു കരഞ്ഞു. ആ ശബ്ദം മൊബൈലിൽ നിന്നായിരുന്നു. കമ്പനിയിൽ വെച്ച് ബെല്ലടിച്ചാൽ എടുക്കേണ്ട വിധം ഉദയ് പഠിപ്പിച്ചിരുന്നത് വെച്ച് ശിവജി ഫോൺ എടുത്തു. ഉദയ് ആയിരുന്നു. ബായ്, എല്ലാം റെഡിയാക്കി വെക്കൂ, ഒന്നും മറക്കേണ്ട, അവൻ ഓർമ്മിപ്പിച്ചു. അടുത്ത ദിവസം ഒരുക്കത്തിൻ്റേതായിരുന്നു. പല വീടുകളിൽ നിന്നായി നൽകിയ തുണികൾ ബാഗുകളിൽ കുത്തി നിറച്ചു. ഓരോരുത്തരും ചുട്ടെടുത്ത ചപ്പാത്തികൾ വഴിനീളെയുള്ള ഭക്ഷണത്തിന്, ആംലയെ പുതപ്പിച്ചുറക്കുവാനുള്ള കമ്പിളി, രാംസിംഗിന് തണുക്കുമ്പോൾ ഇടാനുള്ള കമ്പിളിക്കുപ്പായം. അങ്ങനെ ഗലിയിൽ ഓരോ വീടും ബാഗുകളിൽ നിറഞ്ഞു. ആ ദിവസം ഗലിയിലെ അങ്ങേയറ്റത്തെ ഗണപതിയുടെ പ്രതിമക്ക് മുന്നിൽ ശിവജിയും ഗൗരിയും തൊഴുതു നിന്നു.
ഗലിയിൽ എന്തിനും ആരംഭം അവിടെ നിന്നാണ്. എല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞപ്പോഴും എന്തൊക്കെയോ മറന്ന പോലെ. എന്താണതെന്നാലോചിച്ച് ശിവജി പിന്നെയും പിന്നെയും തിരഞ്ഞു. അപ്പോൾ അയാൾക്ക് കരച്ചിൽ വന്നു. പതുക്കെ ചുമരിൽ നിന്ന് കീറാതെ വേർപെടുത്തി അയാളത് മടക്കി വേഗിൽ വെച്ചു. ജയ് ശ്രീറാം, ഭഗവാൻ രക്ഷിക്കട്ടെ. വൈകിട്ട് അയൽപ്പക്കക്കാരിൽ ഒരാളുടെ സഹായത്തോടെ ശിവജി മൊബൈൽ ഉദയനെ വിളിച്ചു. ഫോണിലൂടെ ആദ്യം വിളിക്കുകയാണ് ശിവജി. ഉദയന്റെ ശബ്ദം ക്ഷേത്രത്തിൽ നിന്നുള്ള മണിനാദം പോലെ ശുദ്ധമായി അയാൾക്ക് തോന്നി. പിറ്റേന്ന് പാട്നയ്ക്ക് പോകാൻ റിക്ഷ ഏർപ്പാട് ചെയ്യാമെന്നും ഉദയ് പാട്നയിലേക്ക് ഒപ്പം വരാമെന്നും പറഞ്ഞപ്പോൾ ശിവജിക്ക് ഒന്നുകൂടി ധൈര്യമായി. അതിരാവിലെ തന്നെ റിക്ഷയുമായി ഉദയ് എത്തി. ബാഗുകളെല്ലാം എടുത്തു വെക്കാൻ അയൽവീടുകളിൽ നിന്നുള്ളവരെല്ലാം എത്തി. നേരം പുലരാത്തതിനാൽ കുട്ടികളെല്ലാം ഉറക്കമായിരുന്നു. റിക്ഷ യാത്ര തുടങ്ങി. ഗലിയുടെ വിളക്കുകാലിന്റെ വെളിച്ചം പതുക്കെ അകന്നുപോയി. അഴുക്കുചാലുകൾക്ക് മുകളിൽ കെട്ടിപ്പൊക്കിയുണ്ടാക്കിയ ചായക്കടകളും ഡാബകളും ബാർബർ ഷാപ്പുകളും നിറഞ്ഞ ഗലികൾ ഉണർന്നു വരുന്നതേയുള്ളൂ. റോഡിനിരുവശത്തും കൂട്ടങ്ങളായി സൈക്കിൾ റിക്ഷകൾ. ബീഡിപ്പുക ആകാശത്തേക്ക് ഊതി മേഘങ്ങളെ വെളുപ്പിക്കുന്ന സൈക്കിൾ റിക്ഷക്കാർ. കീറിമുഷിഞ്ഞ വേഷങ്ങൾ ധരിച്ച അവർ അവർക്ക് അന്നത്തെ അന്നമേകാനുള്ള മനുഷ്യരെ കാത്തു നിൽക്കുകയാണ്. തന്നെപ്പോലെ രോഗമുള്ളവർ, വീടില്ലാത്തവർ. ശിവജി നെടുവീർപ്പെട്ടു. പാട്ന സ്റ്റേഷനിലെത്തിയപ്പോൾ ഉദയ് എല്ലാവർക്കും ചായ വാങ്ങി നൽകി. രാംസിംഗ് ആദ്യമായാണ് ട്രെയിൻ കാണുന്നത്. അവിടുത്തെ ഒച്ചയും ബഹളവും കാരണം അംല ഉണർന്നു കരഞ്ഞു തുടങ്ങി. അവർക്ക് പോകാനുള്ള ട്രെയിൻ വന്നു നിന്നു. അതിൻ്റെ പിറകെ ബോഗി പിടിക്കാൻ ബാഗുകളുമായി ഓടുമ്പോൾ ഉദയന്റെ കൈകളിലായിരുന്നു രാംസിംഗ്. ഒരുവിധം ബോഗി കണ്ടെത്തി സീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. ഉദയ് ഇപ്പോൾ പുറത്താണ്. ട്രെയിൻ എടുക്കാൻ ഇനി അധിക നേരമില്ല. ശിവജി ഉദയിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഉദയ്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്? ബായ്, ഒരു രഹസ്യം പറയട്ടെ. അതെന്താ? പറയൂ. ബായിയെ എന്നെ എവിടെ വെച്ചാണ് ആദ്യം കണ്ടത്? കമ്പനിയിൽ നീ ജോലിക്ക് ചേർന്ന ദിവസം ഞാനല്ലേ നിന്നെ പണി പഠിപ്പിച്ചത്? പക്ഷേ ബായ്, ഞാൻ നിങ്ങളെ എത്രയോ വർഷം മുമ്പ് കണ്ടിട്ടുണ്ട് ബായ്. എവിടെ വെച്ച്? എങ്ങനെ? അതാണ് രഹസ്യം ബായ്. ഉദയ് പറയൂ. എൻ്റെ അച്ഛന് നിങ്ങളുടെ മുഖച്ഛായായിരുന്നു ബായ്. ഞാൻ എത്രയോ കാലം മനസ്സിൽ കൊണ്ടു നടക്കുന്ന അതേ മുഖം നിങ്ങളിൽ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിരുന്നു ബായ്. ഇപ്പോഴും കാണുന്നുണ്ട് ബായ്. അത് പറയുമ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞുപോയിരുന്നു. ഒരിടിമിന്നൽ ദേഹത്തുകൂടെ കടന്നുപോയ പോലെ ശിവജി ഇരിക്കുമ്പോൾ ട്രെയിൻ നീങ്ങിത്തുടങ്ങിയിരുന്നു.